അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്കിടെ കേരളത്തിൽ നടന്ന കൊലപാതകങ്ങളുടെയും റാഗിങ്ങിൻ്റെയും ലൈംഗിക പീഡനങ്ങളുടെയും വാർത്തകളാണ് നമ്മുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കുന്നത്. 2025-ലേക്ക് പ്രവേശിച്ചതിന് ശേഷം സംഭവിച്ച ഗൗരവതരമായ അതിക്രമങ്ങളാണ് ഓരോന്നും. ദിനേന എന്നോണം ചെറുതും വലുതുമായ അക്രമങ്ങളുടെയും കയ്യേറ്റങ്ങളുടെയും വാർത്തകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. വരുന്ന വാർത്തകളിലെല്ലാം ചെറുപ്പക്കാരോ സ്കൂൾ കുട്ടികളോ പ്രതികളായ കേസുകളാണ്. അതിനാൽ നമ്മുടെ ന്യൂ ജനറേഷന് ഇതെന്തു പറ്റിയിട്ടുണ്ട്? 2000-ൽ ജനിച്ച കുട്ടികൾ ആകെ വഴിതെറ്റിപ്പോയോ എന്ന രൂപത്തിലുള്ള വാർത്തകളും അനുബന്ധമായി നമ്മൾ കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. നമുക്ക് ഈ അടുത്ത് നടന്ന ചില സംഭവങ്ങൾ ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ, തിരുവനന്തപുരത്തെ അഫാൻ കുടുംബത്തിലെ 5 പേരെ ചുറ്റിക കൊണ്ട് തലക്കടിച്ചു കൊന്നു. അടിവാരത്ത് ആഷിഖ് എന്ന ചെറുപ്പക്കാരൻ അർബുദരോഗിയായ ഉമ്മ സുബൈദയെ വെട്ടിക്കൊലപ്പെടുത്തി. താമരശ്ശേരിയിൽ സഹപാഠികൾ ഷഹബാസ് എന്ന കൂട്ടുകാരനെ നെഞ്ചക്ക് വീശി പരിക്കേൽപ്പിക്കുകയും തുടർന്ന് അവൻ കൊല്ലപ്പെടുകയും ചെയ്തു. കൊച്ചിയിൽ 9ാം ക്ലാസ്സുകാരനായ സഹോദരൻ 6ാം ക്ലാസ്സുകാരിയായ സഹോദരിയെ ലൈംഗികമായി പീഡിപ്പിച്ചു. ഇടുക്കി കട്ടപ്പനയിൽ 9ാം ക്ലാസ്സുകാരി പ്രസവിച്ചു. ഗർഭത്തിന് ഉത്തരവാദി 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന കാമുകൻ. സഹപാഠികളിൽ നിന്ന് ക്ലോസറ്റ് വെള്ളം നക്കിക്കുടിപ്പിക്കുക പോലത്തെ ഏറ്റവും നിന്ദ്യമായ റാഗിങ്ങിന് വിധേയമായതിൻ്റെ പേരിൽ തൃപ്പൂണിത്തറയിലെ മിഹിർ അഹമ്മദ് എന്ന 15-കാരൻ കൊച്ചിയിലെ ഫ്ലാറ്റിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്തു. അതേപോലെ തന്നെ കോട്ടയം നഴ്സിംഗ് കോളേജിൽ 5 സീനിയർ വിദ്യാർത്ഥികൾ ചേർന്ന് ജൂനിയർ വിദ്യാർത്ഥിയെ കട്ടിലിൽ കെട്ടിയിട്ട് ശരീരമാസകലം കുത്തി പരിക്കേൽപ്പിക്കുകയും മുറിവുകളിൽ ലോഷൻ ഒഴിക്കുകയും നഗ്നാക്കി സ്വകാര്യ ഭാഗങ്ങളിൽ ഭാരമുള്ള ഇരുമ്പ് കട്ടകൾ കയറ്റിവെക്കുകയും ചെയ്തു. ഇങ്ങനെ ദിനേന റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ അനവധിയാണ്. എന്തുകൊണ്ടാണ് ന്യൂജൻ സമീപകാലത്തുണ്ടായ കൊലപാതകങ്ങളിലും ലൈംഗിക പീഡനങ്ങളിലും റാഗിംഗ് കേസുകളിലും എല്ലാം ചെറുപ്രായക്കാർ പ്രതികളായതുകൊണ്ട് ന്യൂ ജനറേഷൻ മൊത്തത്തിൽ വഴിതെറ്റി എന്നൊരു നരേഷൻ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. അതിനാൽ ചെറുപ്പക്കാരെ മൊത്തത്തിൽ അടിച്ചാക്ഷേപിക്കുന്ന പ്രവണതയും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ആക്ഷേപം കൊണ്ട് പ്രശ്നങ്ങൾക്ക് പരിഹാരമാവില്ല എന്നതാണ് യാഥാർത്ഥ്യം. ആ സത്യം നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ സാഹചര്യങ്ങൾ പൂർണ്ണമായി മാറിയിട്ടുണ്ട്. ആധുനിക സംവിധാനങ്ങളിലേക്ക് ചുവടുമാറ്റി പിടിച്ചിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. അഥവാ 10-20 കൊല്ലം മുമ്പുള്ള സാഹചര്യങ്ങളിൽ നിന്ന് എല്ലാ അർത്ഥത്തിലും നമ്മൾ മാറിയിട്ടുണ്ട്. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്.
നമ്മൾ ചില കാരണങ്ങൾ ഒന്ന് പരിശോധിച്ച് നോക്കാം. ഒന്ന്, ടെക്നോളജിയുടെ മാറ്റമാണ്. ടെക്നോളജിയുടെ സ്വാധീനം എല്ലാ മേഖലകളിലും വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇൻ്റർനെറ്റ് പോലെയുള്ള സംവിധാനങ്ങൾ ലോകത്തെ തന്നെ ഒരു ഗ്രാമമാക്കി മാറ്റി. പക്ഷേ ഈ ടെക്നോളജിയുടെ സാധ്യതകൾ നാം മനസ്സിലാക്കിയതിൻ്റെയും അപ്പുറമായിരുന്നു. മനുഷ്യ നന്മക്ക് ഉപയോഗിക്കേണ്ട ടെക്നോളജിയുടെ സാധ്യതകൾ മനുഷ്യർക്കിടയിൽ പ്രശ്നങ്ങളുണ്ടാക്കാനും തമ്മിൽ തല്ലിക്കാനുമെല്ലാം രാജ്യങ്ങൾക്കിടയിൽ യുദ്ധങ്ങൾക്ക് വരെ ടെക്നോളജി ഉപയോഗിക്കപ്പെട്ടു. ഭൗതിക ലോകത്ത് നടക്കുന്ന എല്ലാ സംഗതികളുടെയും, അത് ഗുണമോ ദോഷമോ ആവട്ടെ, അതിൻ്റെ മറ്റൊരു പതിപ്പ് ഓൺലൈനിലും സമാന്തരമായി സൃഷ്ടിക്കപ്പെട്ടു. ഓൺലൈൻ തട്ടിപ്പുകൾ, സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ, ഹാക്കിംഗ്, സോഷ്യൽ മീഡിയ ദുരുപയോഗങ്ങൾ, സെക്സ് ഗാംബ്ലിംഗ് തുടങ്ങി എല്ലാതരം അരുതായ്മകളും ഇന്ന് സൈബർ ലോകത്ത് അരങ്ങേറുകയാണ്. ഒന്ന് ഫോൺ ചെയ്യാൻ വേണ്ടി ടെലിഫോൺ ബൂത്തിൽ കാത്തുനിന്ന കാലം നമുക്കുണ്ടായിരുന്നു. ഇന്ന് അതാണോ അവസ്ഥ? ഓരോരുത്തരുടെ കയ്യിലും സ്മാർട്ട് ഫോണുകളാണ്. എന്തിനും മതിയായ ആ ഫോൺ തന്നെ മതി ന്യൂജൻ പിള്ളേരെ വഴിതെറ്റിക്കാൻ. രണ്ടാമത്തെ കാരണമാണ് സിനിമകളുടെ സന്ദേശങ്ങൾ തന്നെ അക്രമവും ലഹരിയുമായി മാറി എന്നുള്ള അവസ്ഥ. പണ്ട് കാലത്തെ സിനിമകൾ ചിലതെങ്കിലും സാമൂഹിക പ്രാധാന്യമുള്ളതും നന്മകളെ പ്രൊമോട്ട് ചെയ്യുന്നതുമായിരുന്നു. ഇന്ന് അതല്ലല്ലോ അവസ്ഥ. സിനിമയുടെ തീം തന്നെ മോസ്റ്റ് വയലൻറ്റ് മൂവി എന്നാണ്. അഥവാ മനുഷ്യനെ കൊല്ലാനും ആക്രമിക്കാനും പഠിപ്പിക്കുന്ന, തെറി പറയാൻ ട്രെയിനിങ് നൽകുന്ന ചിത്രങ്ങളല്ലേ പുറത്തിറങ്ങുന്നത്. ദൃശ്യം മോഡൽ കൊലപാതകം നടക്കുന്നതും മാർക്കോ മോഡൽ അക്രമങ്ങൾ അരങ്ങേറുന്നതും സിനിമയുടെ സ്വാധീനമല്ലാതെ മറ്റെന്താണ്? സിനിമ നടികൾക്ക് പോലും സ്വൈര്യമില്ലെന്ന കാര്യവും ഹേമ റിപ്പോർട്ടിന് ശേഷവും മീ ടു ക്യാമ്പയിനാനന്തരവും നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുപോലെ കളികൾ അറ്റാക്കിംഗ് ഗെയിമുകളായി മാറി എന്നുള്ളതും വലിയൊരു ദുരന്തം തന്നെയാണ്. കുട്ടികൾ കളിക്കുന്നത് സ്വാഭാവികമാണ്. എല്ലാ കാലത്തും കുട്ടികൾ കളിക്കാറുണ്ട്. അതിനുള്ള സ്വാതന്ത്ര്യം വകവെച്ച് നൽകാറുമുണ്ട്. പക്ഷേ ഇന്ന് കുട്ടികൾ ആക്രമണോത്സുക ഗെയിമുകളാണ് കളിക്കുന്നത്. എതിരാളിയെ വെടിവെച്ച് വീഴ്ത്തുന്നതും വാഹനമിടിച്ച് കൊല്ലുന്നതും ഒരു വട്ടം അതിന് സാധിച്ചില്ലെങ്കിൽ കൂടുതൽ പവർ നേടി വീണ്ടും ആക്രമിക്കുന്നതുമൊക്കെയാണ് ഇന്നത്തെ ഗെയിമുകൾ. സ്വന്തത്തെ തന്നെ മുറിപ്പെടുത്തുന്നതും അപായപ്പെടുത്തുന്നതുമായ ഗെയിമുകൾ വേറെയുമുണ്ട്. ഇത്തരം ഗെയിമുകൾ കുട്ടികളുടെ ജീവിതത്തെ സ്വാധീനിക്കുമെന്നത് അവിതർക്കിതമായ വിഷയം തന്നെയാണ്. മറ്റൊന്നാണ് കള്ളും കഞ്ചാവും രാസ ലഹരിക്ക് വഴിമാറി എന്നുള്ളത്. പണ്ട് കാലത്ത് ലഹരിക്ക് വേണ്ടി ആളുകൾ ഉപയോഗിച്ചിരുന്ന കള്ളോ ചാരായമോ അല്ല ഇന്ന് വിപണിയിലുള്ളത്. ദിവസം മുഴുവൻ കിളിപോയിരിക്കാൻ മതിയായ MDMA പോലുള്ള സിന്തറ്റിക് ലഹരികളാണ് ഇന്ന് വിപണനം ചെയ്യപ്പെടുന്നത്. മുന്നിൽ നിൽക്കുന്നത് അമ്മയാണോ സഹോദരിയാണോ എന്ന് പോലും തിരിച്ചറിയാനുള്ള വിവേകം ഇല്ലാതാക്കുന്നതാണ് രാസലഹരികൾ. കള്ളുകുടിച്ച് ഭാര്യയെയും അമ്മയും ഒക്കെ മർദ്ദിക്കുന്ന വാർത്തകൾ പണ്ടേ നാം കേൾക്കാറുണ്ട്. പക്ഷേ ലഹരി മൂത്ത് മോഡേണായപ്പോൾ മനുഷ്യനെ നിഷ്കരുണം കൊല്ലാനും ലഹരിയുടെ അഡിക്റ്റുകൾക്ക് മടിയില്ലാതെയായി.
അധ്യാപകർ നിസ്സഹായരായി നിൽക്കുന്ന ഒരു കാലം. സമൂഹത്തിനെ നേരിലേക്ക് നയിക്കാൻ പ്രാപ്തരായ അധ്യാപകരും ഗുരുനാഥന്മാരും നമുക്കുണ്ടായിരുന്നു. പാഠപുസ്തകങ്ങൾ ചൊല്ലിപ്പഠിക്കുന്നതിനുമപ്പുറം മനുഷ്യനെയും മാനവികതയെയും ആ അധ്യാപകർ നമുക്ക് പഠിപ്പിച്ചിരുന്നു. തെറ്റുകൾ കണ്ടാൽ മാന്യമായി അവർ ശിക്ഷിച്ചിരുന്നു. അവർക്ക് സമൂഹം വലിയ ആദരവും നൽകിയിരുന്നു. പക്ഷേ ഇന്ന് അതാണോ അവസ്ഥ? അധ്യാപകർ തന്നെ മഹാഭൂരിപക്ഷവും തങ്ങൾ ചെയ്യുന്നത് ഒരു ജോലി എന്ന നിലപ്പുറം ടീച്ചിങ്ങിനെ സമീപിക്കുന്നേയില്ല. മാത്രമല്ല, കുട്ടികളെ നിയന്ത്രിക്കാനോ ശകാരിക്കാനോ ഉള്ള അവകാശം അധ്യാപകരിൽ നിന്ന് എടുത്തു കളഞ്ഞതോടെ കുട്ടികളിൽ കാണുന്ന അസാൻമാർഗിക പ്രവണതയ്ക്ക് നേരെ അവർ കണ്ണടക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം കുട്ടികളോ രക്ഷിതാക്കളോ പക പോക്കാൻ തുനിഞ്ഞിറങ്ങിയാൽ പോക്സോ കേസ് ഉൾപ്പെടെ പിന്നാലെ വരുമെന്ന് ഭയന്ന് എന്തരുതായ്മ കണ്ടാലും അധ്യാപകർ മൗനസാക്ഷികളായി നിൽക്കുന്നു. ഇത്തരമൊരവസ്ഥയിൽ വളരുന്ന മക്കളിൽ നിന്ന് റാഗിംഗ് പോലെയുള്ള കുറ്റകൃത്യങ്ങൾ ഉണ്ടായില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അടുത്തൊരു പ്രശ്നമാണ് വിശ്വാസികൾക്ക് പോലും ആത്മീയത കൈവശം വന്നു എന്നുള്ളത്. തെറ്റ് ചെയ്യാനുള്ള സാഹചര്യങ്ങൾ എല്ലാ കാലത്തും എല്ലാവർക്കും കിട്ടും. എന്നിട്ടും തെറ്റ് ചെയ്യാതിരിക്കുന്നത് അവരുടെ ആത്മീയ ബോധവും മതവിശ്വാസവുമായിരുന്നു. തിന്മ ചെയ്താൽ തങ്ങൾ പാപികളാകുമെന്നും അതിലൂടെ തങ്ങൾക്ക് പാരത്രിക ജീവിതത്തിൽ സൗഖ്യം നഷ്ടപ്പെടുമെന്നുള്ള വിശ്വാസം എല്ലാ മതവിഭാഗങ്ങൾക്കും ഉണ്ടായിരുന്നു. പക്ഷേ യുക്തിവാദങ്ങളുടെയും ലിബറൽ വാദങ്ങളുടെയും കടന്നുകയറ്റവും ആധുനികതയുടെ കുത്തൊഴുക്കും മൂലം വിശ്വാസികൾ പോലും ആത്മീയ ബോധവും ധാർമ്മിക ബോധവും കളഞ്ഞു കുളിക്കുന്ന സാഹചര്യം സംജാതമായി. കൊലപാതകം, അക്രമം, ആത്മഹത്യ, ലഹരി ഉപയോഗം തുടങ്ങിയ തിന്മകളിൽ ഇപ്പോൾ എല്ലാ മതവിഭാഗങ്ങളിലെ ആളുകളും സജീവമാണ്. പണ്ട് അതായിരുന്നില്ല അവസ്ഥ. സാഹചര്യം ഇത്രയും മാറി മറിഞ്ഞ സ്ഥിതിക്ക് ഇനി പണ്ടത്തെ പോലെ തല്ലിയതുകൊണ്ടോ അധ്യാപകർക്ക് വടിതിരിച്ച് നൽകിയതുകൊണ്ടോ മാറ്റം സാധ്യമാവില്ല. അതിന് സമ്പൂർണമായ നിയന്ത്രണങ്ങളും ആത്മീയ ബോധവുമാണ് നമുക്ക് പരിഹാരമായിട്ടുള്ളത്.